നമസ്കാരം, Kerala അപ്ഡേറ്റ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മിൽമയുടെ തിരുവനന്തപുരം, മലബാർ മേഖലകളിൽ വിവിധ തസ്തികകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. ഇരുപത്തിനാല് തസ്തികകളിലായി മുന്നൂറ്റി മുപ്പത്തി എട്ട് ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. നവംബർ ഇരുപത്തിയേഴ് വരെ ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കാം. സ്ഥിരം നിയമനമാണ്. കൂടുതൽ വിശദാംശങ്ങളിലേക്ക് പോകാം. മിൽമയുടെ തിരുവനന്തപുരം, മലബാർ മേഖലാ സ്ഥാപനങ്ങളിലെ വിവിധ തസ്തികകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. Officer, non officer, plant assistant എന്നീ കാറ്റഗറികളിലായി തിരുവനന്തപുരം റീജിയണിൽ നൂറ്റി തൊണ്ണൂറ്റി എട്ട് ഒഴിവുകളും മലബാർ റീജിയണിൽ നൂറ്റി നാൽപ്പത് ഒഴിവുകളുമാണുള്ളത്. Assistant engineer, assistant marketing officer, assistant dairy officer, assistant H R D officer, assistant quality assurance officer, assistant finance officer, assistant veterinary officer, assistant purchase officer, assistant engineer, junior systems officer, system supervisor, marketing organiser, junior assistant, technician grade two, lab assistant, marketing assistant, junior supervisor, secretariat assistant, driver cum office attendant, plant attendant, technician, plant assistant grade three എന്നീ തസ്തികകളിലാണ് ഒഴിവുകൾ ഉള്ളത്. പതിനെട്ടിനും നാൽപ്പതിനും ഇടയ്ക്ക് പ്രായമുള്ളവർക്കാണ് അപേക്ഷിക്കാൻ സാധിക്കുക. അർഹരായവർക്ക് വയസ്സിൽ ഇളവ് ലഭിക്കുന്നതാണ്. ഓഫീസർ തസ്തികയിലേക്കുള്ള പോസ്റ്റുകളിലേക്ക് ആയിരം രൂപയും നോൺ ഓഫീസർ തസ്തികകളിലേക്ക് എഴുന്നൂറ് രൂപയും പ്ലാന്റ് അസിസ്റ്റന്റ് തസ്തികകളിൽ അഞ്ഞൂറ് രൂപയുമാണ് അപേക്ഷാ ഫീസ്. വിവിധ തസ്തികകളിലേക്ക് അപേക്ഷിക്കുന്നതിനുള്ള യോഗ്യതയിലും വ്യത്യാസമുണ്ട്. ചില തസ്തികകളിൽ പ്രവൃത്തി പരിചയവും ആവശ്യമാണ്. വിശദമായ യോഗ്യതാ വിവരങ്ങൾ മിൽമയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിരിക്കുന്ന നോട്ടിഫിക്കേഷനിൽ ലഭ്യമാണ്. എഴുത്തുപരീക്ഷ, skill test, group discussion, interview എന്നീ ഘട്ടങ്ങൾക്ക് ശേഷമായിരിക്കും തിരഞ്ഞെടുക്കുക. തസ്തികകൾക്കനുസരിച്ചുള്ള വ്യത്യാസം വിജ്ഞാപനത്തിൽ നൽകിയിട്ടുണ്ട്. ഓഫീസർ കാറ്റഗറിയിൽ ഉൾപ്പെട്ട തസ്തികകൾക്കുള്ള ശമ്പള സ്കെയിൽ അൻപതിനായിരം മുതൽ ഒരു ലക്ഷത്തി പതിനയ്യായിരത്തി അറുപത് രൂപ വരെയാണ്. നോൺ ഓഫീസർ കാറ്റഗറിക്ക് മുപ്പത്തി ഒൻപതിനായിരം മുതൽ ഒരു ലക്ഷം വരെയാണ്. മറ്റുള്ളവർക്ക് ഇരുപത്തി എട്ടായിരം മുതൽ എഴുപത്തി ഓരായിരം വരെയോ ഇരുപത്തി മൂവായിരം മുതൽ അൻപത്തി ആറായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപ വരെയും ശമ്പളം ലഭിക്കും. ക്ഷാമബത്ത, ഹൗസിംഗ് അലവൻസ് എന്നിവയ്ക്ക് പുറമെ എല്ലാ വിഭാഗങ്ങൾക്കും ഇ പി എഫ്, ഗ്രാറ്റുവിറ്റി തുടങ്ങിയ ആനുകൂല്യങ്ങളും ലഭ്യമാണ്. വിശദമായ വിജ്ഞാപനം വായിച്ചു നോക്കിയതിന് ശേഷം മാത്രം അപേക്ഷിക്കുക.
എല്ലാ വിവരങ്ങൾക്കും നിർദ്ദേശങ്ങൾക്കും ഉദ്യോഗാർത്ഥികൾ മിൽമയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് പ്രസിദ്ധീകരിച്ചിട്ടുള്ള ഇംഗ്ലീഷ് ഭാഷയിലുള്ള വിശദമായ റിക്രൂട്ട്മെൻറ്റ് വിജ്ഞാപനം പരിശോധിക്കേണ്ടതാണ്. ഉദ്യോഗാർത്ഥികളുമായുള്ള എല്ലാ ആശയവിനിമയവും ഉദ്യോഗാർത്ഥികൾ അപേക്ഷാ സമയത്ത് രജിസ്റ്റർ ചെയ്ത ഇമെയിൽ വിലാസം വഴിയും മൊബൈൽ നമ്പർ അല്ലെങ്കിൽ വാട്സാപ്പ് വഴിയും മാത്രമേ നടത്തുകയുള്ളൂ. ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി നവംബർ ഇരുപത്തിയേഴ് വൈകുന്നേരം അഞ്ച് മണി വരെയാണ്.